പണ്ടൊരിക്കൽ മലപ്പുറത്ത് ഒരു പ്രഭാഷണത്തിന് പോയപ്പോ കുറേ ചെറുപ്പക്കാര്, ഏതാണ്ട് +2 ലെവലിൽ പഠിക്കുന്ന, കോളേജ് ലെവലിൽ അത്ര ആയിട്ടുള്ള ഒരു 18, 19, 20, 21 വയസ്സായിട്ടുള്ള പിള്ളേര്, ഞാൻ പ്രഭാഷണത്തിന് പോയപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറേ, സാറിനറിയോ? ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ. ഇവിടെ ഒരു വീട്ടിലൊരാൾ മരിച്ചപ്പോ അയാളുടെ ആ ഡെഡ് ബോഡിയുടെ തല വടക്കോട്ട് ആണ് വെച്ചത്, തെക്കോട്ട് വെക്കുന്നതിന് പകരം. ഞാൻ പറഞ്ഞു, വടക്കോട്ട് വെച്ചാൽ എന്താ, ഡെഡ് ബോഡിയുടെ തല എങ്ങോട്ട് വെച്ചാൽ എന്താ? സാറ് എന്താ ഈ പറയുന്നേ, ഡെഡ് ബോഡിയുടെ തല തെക്കോട്ടല്ലേ വെക്കണ്ടേ? ഞാൻ പറഞ്ഞു, നാരായണ ഗുരുദേവന്റെ അടുത്ത് അദ്ദേഹം സമാധിയായാൽ എന്താ ചെയ്യേണ്ടത് എന്ന് ശിഷ്യന്മാർ ചോദിച്ചു. മരണത്തിന്റെ ഏതാണ്ട് അടുത്തെത്തിയപ്പോഴാണ് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായത്. നാരായണ ഗുരുദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ മരിച്ചു കഴിഞ്ഞാല് എൻ്റെ ശരീരം ചക്കിലിട്ടാട്ടി തെങ്ങിന്റെ കടയിലിട്ട് അത് വളമാക്കണം എന്നാ പറഞ്ഞത്. അപ്പോ കേട്ടിരുന്ന ശിഷ്യന്മാര് പറഞ്ഞത് അയ്യോ എന്നാണ്. അതായത് ഗുരുദേവന്റെ ശരീരം ചക്കിലിട്ടാട്ടി തെങ്ങിന്റെ കടയില് വളമാക്കി ഇടണമെന്ന് പറഞ്ഞത് കേട്ടപ്പോഴത്തേക്കും, അത് ഗുരുദേവൻ തന്നെ പറഞ്ഞതാണ്. അപ്പൊ അയ്യോ എന്ന് പറഞ്ഞപ്പോ ചോദിച്ചു, എന്താ വേദന എടുക്കുവോ തനിക്കെന്ന് ചോദിച്ചു. പിന്നെ ആരും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചില്ല. പക്ഷെ എന്ത് ധന്യമായിട്ടുള്ളൊരു ഉത്തരമായിരുന്നു അത്. നമ്മള് എവിടേക്കോ ചില ആചാരങ്ങളും അല്ലെങ്കിൽ ദുരാചാരങ്ങളിലൊക്കെ കയറി കുടുങ്ങിയിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അറിയാത്തവര് മരിച്ചാൽ തല തെക്കോട്ടാണോ വടക്കോട്ടാണോ കിഴക്കോട്ടാണോ പടിഞ്ഞാട്ടാണോ വെക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഏതോ ഭീകരമായ ഒരു ആചാരം വയലേഷൻ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരാചാരം ഭീകരമായിട്ട് വയലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ധരിപ്പിച്ച് നടക്കുന്ന പിള്ളേരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ഹിന്ദു ധർമ്മം എന്താണെന്ന് പഠിക്കുക. ഒരു ചുക്കും ചുണ്ണാമ്പും എന്നൊരു 15 പ്രാവശ്യം പറയണമെന്നുണ്ട് എനിക്ക്. ഈ ധർമ്മത്തെക്കുറിച്ച് ഒന്നും അറിയാതെ കുറേ ചെറുപ്പക്കാര് അന്നദാനമാണ് ലോകത്തിലെല്ലാം എന്ന് പറഞ്ഞ് നടക്കാം, വെടിക്കെട്ടാണ് ലോകത്തിലെല്ലാം എന്ന് പറഞ്ഞ് നടക്കാം, ആനപ്പുറത്ത് എഴുന്നള്ളിപ്പാണ് ദേവിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞ് നടക്കാം, ഗുരുവായൂരപ്പന് പാൽപ്പായസമാണ് ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഗുരുവായൂർ കൊടുത്തിട്ട് അത് കഴിച്ചോളുക. പക്ഷെ ഈ മുകളിൽ കാണുന്ന ചില നമ്മുടെ പൈതൃകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, നമ്മുടെ ആത്മീയതയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കുറേ കാര്യങ്ങൾ ആരൊക്കെയോ പറയുന്നതും എന്തൊക്കെയോ ചെയ്യുന്നതും കേട്ട് അതാണ് ഹിന്ദു ധർമ്മം എന്ന് ധരിച്ച് അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി ഞാൻ സർവജ്ഞനാണെന്ന രീതിയിൽ പറഞ്ഞ് നടക്കുന്ന ചിലരോടൊക്കെ പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ലവ് ജിഹാദ് നടത്തുന്ന മുസ്ലിങ്ങളല്ല, മതം മാറ്റുന്ന ക്രിസ്ത്യാനികളല്ല, 15,500 പോലീസിനെ നിർത്തിയിട്ട് ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച പോലീസോ ഭരണാധികാരികളോ അല്ല ഹിന്ദുക്കളുടെ ശാപം. ഒന്നും അറിയാതെ എന്തൊക്കെയോ അറിയാമെന്നും പറഞ്ഞ് അതാണ് ഹിന്ദു ധർമ്മം എന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട് അതിനുവേണ്ടി വാദിക്കുന്ന ചിലരെ പോലെയുള്ള യുവാക്കളുണ്ട്. കുറച്ച് പ്രായമായവരുണ്ട്, നമുക്ക് മനസ്സിലാക്കാം. അവര് കണ്ടതും കേട്ടതും ഒക്കെ അനുസരിച്ചിട്ടാണ് അവരുടെ ധാരണകൾ ഉണ്ടാവുക. ഇതാരോ ഒരാൾ പറഞ്ഞതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറയാത്തതിന് വേണ്ടിയിട്ട് ആക്രോശിച്ചുകൊണ്ട് ഞങ്ങൾക്കിതൊക്കെ അറിയാമെന്ന ധാരണയിൽ അമ്പലത്തിലെ ഭരണകാര്യങ്ങൾ ചെയ്യുന്നവരുടെ കൂടെ നിൽക്കുന്ന കുറേ യുവാക്കൾ ധരിക്കുന്നു ഇതാണ് ക്ഷേത്രം, ഇതാണ് ഈ സദ്യ ഉണ്ടാക്കലും തിന്നലും ആന എഴുന്നള്ളിക്കലും വെടിക്കെട്ടും അതൊന്നും അല്ല അമ്പലം. അമ്പലം എന്ന് പറയുന്ന കേന്ദ്രം, നമ്മുടെ വീട്ടിലെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും സംസ്കാരത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും സ്ഥിരവും ശാശ്വതവുമായ നന്മയിലേക്ക് നയിക്കാനുള്ള പന്ഥാവുകളാണ്. അതൊന്നും മനസ്സിലാക്കാതെ മരിച്ച ആളുടെ തല തെക്കോട്ട് വെച്ചാൽ എന്താ, കിഴക്കോട്ട് വെച്ചാൽ എന്താ, അങ്ങനെയുള്ള കുറേ ധാരണകളും കൊണ്ട് നടന്ന് അങ്ങനെയുള്ള ധാരണകളും കൊണ്ട് നടക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ അതാണ് ഹിന്ദു ധർമ്മം, അത് ഞങ്ങൾ പഠിച്ച് പ്രായോഗത്തിൽ വരുത്താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവരാണ് എന്ന ധാർഷ്ട്യത്തോടു കൂടി ചിലത് പറയുകയും പ്രവർത്തിക്കുകയും ചിലർ തെറ്റ് ചെയ്യുമ്പോൾ അതിനെതിരെ ഇത് ശരിയാണെന്ന് ധരിച്ച് ആക്രോശിക്കുകയൊക്കെ ചെയ്യുന്ന നിങ്ങളാണ് പുതിയ ഹിന്ദുവിന്റെ പുതിയ ശത്രുക്കള്. സംഘടിച്ച് ധർമ്മത്തെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഹിന്ദുക്കളുടെ പുതിയ വിഭാഗത്തിലെ ശത്രുക്കള്. ഒരു സ്ഥലത്ത് മതം മാറ്റുന്ന ക്രിസ്ത്യാനികളുണ്ട്, ഒരു സ്ഥലത്ത് കമ്മ്യൂണിസം കൊണ്ട് ഹിന്ദു ധർമ്മത്തെ തകർക്കുന്ന സഖാക്കളുണ്ട്, മറ്റൊരു വശത്ത് ലവ് ജിഹാദും എണ്ണം കൂട്ടിയും ജീവിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. ഇവർ കൂടാതെ നാലാമത്തെ പുതിയ ശത്രുക്കള് ഈ ധർമ്മത്തെക്കുറിച്ച് ഒന്നും പഠിക്കാതെ ഒന്നും ചെയ്യാതെ വെറും അന്നദാനവും വിഭവസമൃദ്ധമായ സദ്യയും നല്ല ഭക്തിഗാനമേള ബാലെ എന്നൊക്കെ പറഞ്ഞ് നല്ലത് നല്ലത് തന്നെയാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. അന്നദാനത്തിന് എതിരൊന്നുമല്ല ഞാൻ. കഞ്ഞി വീഴ്ത്തലിന് പകരം ദൈവത്തിന്റെ പേരിൽ അമ്പലത്തിന്റെ പേരിൽ അമ്പലത്തിലെ സെക്രട്ടറിയും അമ്പലത്തിലെ പ്രസിഡന്റും നാട്ടുകാരുടെ മുമ്പിൽ കൈനീട്ടി നടന്ന് കിട്ടുന്ന പിച്ചക്കാശ് ഉപയോഗിച്ച് സാമ്പാർ പരിപ്പും സാമ്പാർ പൊടിയും അരിയും ചോറും വാങ്ങിച്ച് നാട്ടുകാർക്ക് ചോറ് കൊടുക്കുന്ന ആ വികലമായിട്ടുള്ള വീട്ടിൽ ഇഷ്ടം മാതിരി തിന്നാനുള്ളവർക്ക് അങ്ങനെ അമ്പലങ്ങളിലും പിന്നെ വീടുകളിൽ യാതൊരു സയന്റിഫിക് ആയിട്ട് ഇതും ഇല്ലാതെ ആരൊക്കെയോ പറയുന്നത് കേട്ട് അതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഹിന്ദു ധർമ്മം എന്ന് ധരിപ്പിച്ച് നടക്കുന്ന പുതിയ തരം ഹിന്ദുവിന്റെ പുതിയ ശത്രുക്കള്. നിങ്ങൾ അകത്തിരുന്നുകൊണ്ട് ചെയ്യുന്ന ക്രൂരത, ഹിന്ദു ധർമ്മത്തിനുണ്ടാകുന്ന ക്ഷതം, അത് തിരുത്താൻ പറ്റാത്തതാ. മറ്റുള്ളവരൊക്കെ പുറത്തിരുന്നുകൊണ്ടാണ് ഹിന്ദു ധർമ്മത്തെ നശിപ്പിക്കുന്നത്, നിങ്ങൾ അകത്തിരുന്നുകൊണ്ടാണെന്ന് കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.